എന്നേക്കും തന്നെ. ആമേൻ.
സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനൊരുവായിരിക്കുന്നവനായൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു. അല്ലാത്തവനെ
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളുടെ കർത്താവേ, ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. തിരുവിഷ്ട സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായി ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാ. ശുദ്ധമുള്ള കന്യമർത്തോറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ സമയത്തും ദൈവം അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
ക്രിയോത്ഥാനത്തിനേകി ശരണം ജീവിപ്പിനെത്തിയവൻ ശംഭോ ധന്യൻ പൗലോസോദോ നാസ്തിരനോടേവം ഘോഷാധാന്യം വിത ചെയ്താൽ വളര കേടന്യേ മഹിമവോടാ ദാമ്യകുലം ജീവി ഇടുമെന്നറിയിച്ചാൻ.
ശരണ പിന്നേറ്റിയവൻ സംഭോ ജന്ധന്യൻ പൗലോസോദോ നാസിരനോടേവം പോഷാധാന്യം വിത ചെയ്താൽ വളര കേടന്യേ മഹിമവോടാ ദാമ്യകുലം ജീവിച്ചിടുമെന്നറിയിച്ചാൻ ബാറക്കുമോ.
ഓലാബോലബറോവൽ റൂഹോ കാദീശോ
മനോലം വാദാമൽ വോലം വൽമീനാമീൻ പാതാളേ ചെന്നിഹാമൃതിയെ വെന്നോ രാജ്യതനൂജൻ സ്തുത്യൻ തന്നെ കണ്ടാശ്വാസത്തോടാതാം തല താഴ്ത്തി കൂപ്പി ചൊന്നാൻ
പാതാളേ കണ്ണേ കാണ്ടാശ്വാസ തോടാതാം തല തീ കൂപ്പി ചൊന്നാൻ നാഥ പിഴ പോക്കി സുതരോപമുന്ന ഞാൻ നിൻ വാങ്ങിയ പാറുതി ചേർത്തിടണമേങ്ങോന്നേ.
പിഴപോക്കി സുതരോപ്പം മുന്നം ഞാൻ വാങ്ങിയ പാറുദീസിൽ ചേർത്തിടണമെങ്ങുന്നെന്നെ. പ്രിയോറാഹിമേലൈനുവാദാറൻ.
കരുണ നിറഞ്ഞവനെ, പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ.
പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ.
നിന്നിൽ നിദ്രയടഞ്ഞാഗമനം കാക്കും മൃതരിൽ ശാന്തിയണ ചെയ്യുക പരിഹാരം.
നിന്നഭയേ മൃതരെ അബ്രാഹാം യിസ്ഹാക്ക് യാക്കോബ് എന്നിവർ മടിയിൽ പാർപ്പിക്കാവന്ന
നിന്നഭയേ മൃതരെ അബ്രാഹാം യിസ്ഹാക്ക് യാക്കോബ് എന്നിവർ തൻ മടിയിൽ പാർപ്പിക്കാം.
വന്നവനാം വരുവോൻ മൃതരേറ്റുന്നു സ്തുതനൻ ആർത്തിടും മെയ്യോടാത്മാവും.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. തിരുവിഷ്ട സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കുറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങൾ മരണസമയത്തും ദൈവം തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
കൽപ്പന ലംഘിച്ചുള്ള ഭക്ഷണം മൂലം ഞങ്ങൾ അതിൽ നിന്ന് ബഹിഷ്കൃതരായ അവകാശത്തിലേക്ക് ഞങ്ങളെ വീണ്ടും ഉയർത്തുന്നതും പിതാവിനെ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നതുമായ പുത്രസ്വീകാരത്തിന് കൃപ ഞങ്ങൾക്ക് തരുവാൻ വേണ്ടി രക്ഷാകരമായ സ്നാനത്തിന് എഴുന്നള്ളുവനായി സ്വയസ്ഥിതനിൽ നിന്നുള്ള സ്വയസ്ഥിതനായ കർത്താവേ, നിന്റെ ദിവ്യസ്നാനത്തിൻ്റെ വിശുദ്ധ കതിരുകളാൽ ഇപ്പോൾ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. ലോകത്തിലേക്ക് വരുന്ന എല്ലാവരെയും ശോഭിപ്പിക്കുന്ന പ്രകാശത്തിലുള്ള പ്രകാശമാകുന്ന ഈ പ്രകാശ പെരുന്നാളിൽ നിന്നെ സ്തുതിപ്പാൻ തക്കവണ്ണം എല്ലാ പാപവികാരങ്ങളും ഞങ്ങളെ വെടിപ്പാക്കണമേ. ഞങ്ങളിടവിടാ നിന്നെ സ്തുതിക്കുമാറാകണമേ. ഓശോ
ആമീൻ.
ആമീൻ.
ബാറയ്ക്കുമോ.
ദൈവമേ.
ദൈവമേ, നിന്റെ കൃപ പോലെ എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ ന്യായത്തിന് നായി കഴി എൻ്റെ പാപങ്ങൾ നിന്നോട് പാക്കണമേ. എന്തെന്നാൽ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപങ്ങൾ എപ്പോഴും എനിക്ക് നേരെയും ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുൻപിൽ തിന്മകൾ ഞാൻ ചെയ്തു. എന്നാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ എൻ്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീതിയിൽ നീ ഇഷ്ടപ്പെട്ടു, നിന്നെ ഞാൻ നിന്റെ രഹസ്യങ്ങൾ എന്നെ അറിയിച്ചു. നിന്റെ സോപ്പാണ്ടിനെ തളിക്കണമേ, ഞാൻ ഒടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ വെണ്മയാക്കണമേ. ഉറച്ചമഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ.
ദൈവമേ, വെടിപ്പുള്ളവർ നിന്നിൽ